നമ്മളെ ഇന്നൊന്ന് പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. നമ്മൾ ഒറ്റയ്ക്കല്ല, കൂടെ ഇച്ചാൻ്റെ ഫ്രണ്ടും ഫാമിലിയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളൊക്കെ ഇന്ന് മസ്കറ്റൊക്കെ ഒന്ന് മൊത്തത്തിൽ കറങ്ങി കാണാമെന്ന് ഓർത്തിട്ട് അങ്ങനെ തന്നെ രാവിലെ ഇറങ്ങിയതാണ്. ഒരു ഒമ്പതരയൊക്കെ ആയപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഫസ്റ്റ് പോയത് ബർക്കയിലുള്ള ഡ്രാഗൺ മാർട്ടിലാണ്. ഇത് വലിയൊരു ഷോപ്പാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഷോപ്പ്. ഒരു മൂന്നാല് മണിക്കൂറോളം നമുക്ക് നടന്ന് കാണാനും മാത്രമുണ്ട് ഇതിൻ്റെ അകത്ത്. എന്നാൽ അതിനനുസരിച്ചുള്ള വിലയുണ്ട് കേട്ടോ. ബാർഗെയിൻ ചെയ്യാന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ നമുക്ക് ഇവരുടെ അടുത്ത് ബാർഗെയിൻ ചെയ്ത് വരുമ്പം തന്നെ നമ്മുടെ സമയം പോവും. അപ്പോൾ അതുകൊണ്ട് നമ്മളൊന്നും വാങ്ങിയില്ല. ജസ്റ്റ് അവിടെ എല്ലാം ഒന്ന് കറങ്ങി കണ്ട് കുറച്ച് ഭാഗം മാത്രം ഒന്ന് കണ്ട് പിള്ളേരുടെ ഡ്രസ്സൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് ആയിരുന്നു ടോയ്സിനും ഒക്കെ. അപ്പോൾ നമ്മൾ പിന്നെ അവിടെ നിന്ന് സമയം കളയണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ജസ്റ്റ് ഒന്ന് മൊത്തത്തിലൊന്ന് കണ്ടിട്ട് പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി എം എസ് മാക്സിലേക്ക് കയറി കേട്ടോ. ഇവിടെ നമുക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. അവർക്കും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ എം എസ് മാക്സിൽ കയറി കുറച്ച് പാത്രങ്ങളും വീട്ടിലേക്ക് വേണ്ട കുറച്ച് സാധനങ്ങളും പിന്നെ എൻ്റെ ബാഗൊന്ന് പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പിന്നെ ബാഗും പിന്നെ കുറച്ച് ഡ്രസ്സും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ട്രയൽ ചെയ്ത് നോക്കി ബാഗൊക്കെ എടുത്ത് പിന്നെ നമ്മുടെ വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ എടുത്ത് ബില്ല് ചെയ്ത് പിന്നെ നമ്മളവിടുന്ന് പോന്നിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറി കേട്ടോ. ഫുഡ് കഴിച്ചു. പിന്നെ നമ്മൾ മാർക്ക് ആൻഡ് സേവിലൊന്ന് കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അതൊന്നും ഞാൻ കുറേ ഒന്നും ഷൂട്ട് ചെയ്തില്ല കേട്ടോ, കാരണം നല്ലപോലെ ടയേർഡായിട്ടുണ്ടായിരുന്നു. എനിക്ക് ഷൂട്ട് ചെയ്യാനൊന്നും ഒരു ഇതില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചൊക്കെ പിന്നെ എല്ലാവരും കൂടെ ഉള്ളപ്പോൾ നമുക്കങ്ങനെ ഷൂട്ട് ചെയ്ത് നടക്കാനും പറ്റില്ലല്ലോ, അവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യണ്ടേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ വന്നത് മസ്കറ്റിലുള്ള അമ്പലത്തിലേക്കാണ് കേട്ടോ. ഇതാണ് ഇവിടുത്തെ മസ്കറ്റിലുള്ള അമ്പലം. അപ്പോൾ നമ്മൾ അമ്പലത്തിൻ്റെ അകത്ത് കയറി. അതിൻ്റെ അകത്തേക്ക് നമുക്ക് ഷൂട്ട് ചെയ്യാനൊന്നും പറ്റില്ല കേട്ടോ, അവർ വീഡിയോ ഒന്നും അലൗഡല്ല. അപ്പോൾ നമ്മൾ ജസ്റ്റ് പുറത്ത് നിന്നിട്ട് ജസ്റ്റ് വീഡിയോ എടുത്തു. പിന്നെ നമുക്ക് അവിടെ നിന്ന് അവർ അവരുടെ പ്രസാദമൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ നട്ട്സിൽ നമ്മുടെ പഞ്ചസാര ഇട്ടിട്ട് ഇങ്ങനെ എന്താ വരട്ടിയെടുക്കില്ലേ, അങ്ങനെ ഒരു ഇതാണ് കേട്ടോ. പക്ഷേ ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളതൊക്കെ കഴിച്ചിട്ട് പിന്നെ നമ്മൾ അതിനോട് ചേർന്ന് തന്നെ, ഈ അമ്പലത്തിനോട് ചേർന്ന് തന്നെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് പള്ളിയുണ്ട് കേട്ടോ നമ്മുടെ. അപ്പോൾ നമ്മൾ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ നമ്മൾ പള്ളിയിൽ കയറി ഒന്ന് മൊത്തത്തിൽ ഒന്ന് കറങ്ങി കണ്ടിട്ട് പോരുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടെ കുർബാന നടക്കുന്ന സമയമായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് പള്ളിയുടെ അകത്തൊന്നും ഷൂട്ട് ചെയ്യാനുള്ള പെർമിഷൻ ഇല്ല. പുറത്ത് നിന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്ത് പിന്നെ നമ്മൾ പ്രാർത്ഥിച്ച് കുറച്ച് സമയം അവിടെയൊക്കെ ഒന്ന് നടന്ന് പിന്നെ നമ്മൾ പള്ളിക്കകത്തും കയറി ഒന്ന് പ്രാർത്ഥിച്ചിട്ട് നമ്മൾ പോന്നു കേട്ടോ. ഏകദേശം അപ്പം തന്നെ ഒരു എട്ടര ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ ഒരുപാട് സമയം നമുക്കവിടെ നിൽക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പിന്നെ തിരിച്ച് ഇങ്ങോട്ട് പോരുകയും വേണമല്ലോ. അതുകൊണ്ട് നമ്മൾ കുർബാനയൊന്നും മുഴുവനായിട്ടും കൂടിയില്ല. ഒന്ന് കയറി പ്രാർത്ഥിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നമുക്കിനി ഫുഡുമൊക്കെ കഴിച്ച് പിന്നെ ഒന്ന് രണ്ട് കടകളിലും കൂടെ കയറാനുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പള്ളിയിൽ നിന്ന് ഇറങ്ങി പിന്നെ നേരെ അതിനടുത്തുള്ള ലുലുവിലേക്കാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ലുലുവിൽ കയറി കുറച്ച് സാധനങ്ങളൊക്കെ അവിടെ നോക്കി, ജസ്റ്റ് അവിടെയൊക്കെ ഒന്ന് മുഴുവനായിട്ടും കറങ്ങി. അങ്ങനെ നമ്മൾ പിന്നെ ഇതിൻ്റെ അകത്ത് ലുലു സ്റ്റോറും ഫാഷൻ സ്റ്റോറും പിന്നെ ലുലു ഹൈപ്പർ മാർക്കറ്റുമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടിട്ട് പിന്നെ നമ്മൾ അവന്യൂസ് മാളിൽ വന്നിട്ടുണ്ടായിരുന്നു. അവന്യൂസ് മാളിൽ നിന്നും നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെയൊക്കെ ഒന്ന് മുഴുവനായിട്ടും കറങ്ങിക്കണ്ട് പിന്നെ ഇങ്ങനത്തെ പ്ലേ ഏരിയയൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പാച്ചുവും വേദുവും ഒന്നും വിടത്തില്ല. അപ്പോൾ പാച്ചൂട്ടിയും വേദുവും ഒക്കെ കൂടി അവിടെ കുറേ സമയം കളിച്ചു. നമ്മളും അവിടെ കുറേ സമയം ഇരുന്നു. പിന്നെ അവർക്ക് ഫോണും കാര്യങ്ങളൊക്കെ നോക്കണമായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കി. പിന്നെ നമ്മൾ കുറച്ച് സമയം അവിടെയൊക്കെ ഇരുന്നപ്പോൾ ദേ ട്രെയിനൊക്കെ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ അകത്തൊരു കുട്ടി ട്രെയിനൊക്കെ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ കണ്ട് കുറേ സമയം അതിൻ്റെ അകത്ത് കൂടെ ഒന്ന് ഫുള്ളായിട്ട് ചുറ്റിക്കറങ്ങി. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടോ. അതൊന്നും ഞാൻ ഷൂട്ട് ചെയ്തില്ല, ഞാൻ പറഞ്ഞില്ല നല്ലോണം ടയർഡായി. ഏകദേശം ഒരു പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു നമ്മളവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ. അപ്പോൾ പിന്നെ അത് മുഴുവനായിട്ടൊന്നും ഷൂട്ട് ചെയ്യാനായിട്ടുള്ളൊരു ഇതുമില്ല. പിന്നെ നമ്മൾ എല്ലാ പിള്ളേരല്ലേ, അവരുടെ കൂടെ അങ്ങനെ പോയി കഴിയുമ്പോഴത്തേക്കിനും പിന്നെ നമുക്ക് ഷൂട്ട് ചെയ്യാനൊന്നും പറ്റുകയില്ല. അപ്പോൾ ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അത് ഞാൻ പ്രത്യേകിച്ച് സെപ്പറേറ്റ് ആയിട്ടൊരു ഹോൾ വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാകുമ്പോഴത്തേക്കിനും നിങ്ങൾക്ക് കാണുകയും ചെയ്യാമല്ലോ നമ്മൾ എന്തൊക്കെയാണ് വാങ്ങിയിട്ടുള്ളതെന്നൊക്കെ. അപ്പോൾ അങ്ങനെ ഫുള്ളായിട്ടൊന്ന് ചുറ്റി ലുലുവിൻ്റെ അകവും അവന്യൂസ് മാളും ഒക്കെ ഒന്ന് കറങ്ങി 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 അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ പോയിട്ട് അവിടെ കയറി ഫുഡൊക്കെ കഴിച്ച് പിള്ളേരോടെ കുറച്ച് സമയം കളിച്ച് കളിയും ബഹളമൊക്കെ ആയിട്ട് നിന്നിട്ട് അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു നമ്മൾ ഏകദേശം ഒരു പന്ത്രണ്ടരയൊക്കെ ആയി അവിടെ നിന്ന് ഇറങ്ങിയപ്പം അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.